ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആലയുടെ ഉന്നതമായ കഴിവിനെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ പരലോക അവസ്ഥയെ പറ്റിയാണ് അള്ളാഹു അറിയിക്കുന്നത്. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅനാ വറളൂ ബിൽ ഹയാത്തിദ് ദുനിയാ ورضوا بالحياة الدنيا واطمأنوا بها والذين هم والذين هم عن آياتنا غافلون. നമ്മെ കണ്ടുമുട്ടുന്നതിനെ ആഗ്രഹിക്കാതിരിക്കുകയും ഭൗതിക ജീവിതത്തെ തൃപ്തിപ്പെടുകയും അതിൽ സമാധാനമടങ്ങുകയും ചെയ്തവരും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ അവഗണിച്ച് കഴിയുന്നവരും. ഉലൈക മഅവാഹുമുന്നാറു ബിമാ കാനൂ യക്സിബൂൻ. അവരുടെ പ്രവർത്തന ഫലമായി അവരുടെ അന്ത്യസ്ഥാനം നരകമാകുന്നു. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി യഹ്ദീഹിം റബ്ബുഹും ബിഈമാനിഹിം തജ്രി മിൻ തഹ്തിഹിമുൽ അൻഹാറു ഫീ ജന്നാത്തിൻ നഈം. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവരെ അവരുടെ സത്യവിശ്വാസം കാരണം രക്ഷിതാവ് അവരെ ലക്ഷ്യത്തിലെത്തിക്കുന്നതാണ്. അനുഗ്രഹങ്ങളുടെ ആരാമത്തിൽ അവരുടെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്നതുമാണ്. ദഅവാഹും ഫീഹാ സുബ്ഹാനക അല്ലാഹുമ്മ വതഹിയ്യതുഹും ഫീഹാ സലാം വആഖിറു ദഅവാഹും അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ, നീ പരിശുദ്ധൻ എന്നാണ് അവർ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ പരസ്പര അഭിവാദ്യം അസ്സലാമു അലൈക്കും എന്നായിരിക്കും. അവരുടെ അവസാന വാക്ക് സർവസ്തുതിയും സർവലോക പരിപാലകനാകുന്നു എന്നുള്ളതായിരിക്കും. ഈ ആയത്തുകളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തുള്ള മനുഷ്യരുടെ രണ്ട് അവസ്ഥകൾ അറിയിച്ചിരിക്കുകയാണ്. പരലോകത്ത് ഒരു കൂട്ടം ആളുകൾ നഷ്ടവാളികളാണ്, മറുകൂട്ടം ആളുകൾ വലിയ വിജയികളുമായിരിക്കും. നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയിരുന്നു, ദുനിയാവിൽ അള്ളാഹു തആല മനുഷ്യന് നൽകിയിരിക്കുന്ന ജീവിതം ആഖിറത്തിലെ വിജയം കരസ്ഥമാക്കാനും ആഖിറത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കാനും പരിശ്രമിക്കാൻ വേണ്ടിയാണ്. ദുനിയാവിലെ ജീവിത ലക്ഷ്യം മനസ്സിലാക്കാതെ ദുനിയാവിൽ മാത്രം ജീവിതമുള്ളൂ, ദുനിയാവിന് ശേഷം ഒരു ജീവിതമില്ല എന്ന രീതിയിൽ ജീവിക്കുന്നവർ അവർ പരലോകത്ത് വലിയ നഷ്ടവാളികളായി തീരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
ദുനിയാവിലെ ജീവിതം കഴിഞ്ഞാൽ മനുഷ്യർക്ക് ജീവിതം വരാനുണ്ട്. അതാണ് യഥാർത്ഥ ജീവിതം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ ഭൗതികമായ ജീവിതത്തിൽ ഒരിക്കലും മതിമറന്ന് ജീവിക്കുന്നവരല്ല. നേരെ മറിച്ച് ഇവിടെ ഒരു നിശ്ചിത കാലഘട്ടം വരെ ഞാൻ ജീവിക്കുകയുള്ളൂ, ഇതിനുശേഷം ആണ് എൻ്റെ യഥാർത്ഥമായ ജീവിതം ആരംഭിക്കുന്നത്, അതുകൊണ്ട് ആ ജീവിതമാണ് എൻ്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ദുനിയാവിൽ വെച്ച് തയ്യാറാവുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. ആഖിറത്തിൽ പരാജയപ്പെടുന്ന ആളുകളെ പറ്റി അല്ലാഹു തആല ആദ്യം നാം ഓതിയ ആയത്തിൽ പറഞ്ഞു തരികയുണ്ടായി. അവർ ഭൗതികമായ ജീവിതങ്ങളെ കൊണ്ട് തൃപ്തിപ്പെട്ട് ഇവിടെ ജീവിച്ച് തീർക്കാമെന്ന് വിചാരിച്ച് ഇവിടെയുള്ള ജീവിതത്തെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അവർ ഭൗതികമായ ജീവിതത്തിൽ ആസ്വദിച്ച് അതിൽ മതിമറന്ന് ജീവിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുക, ആഖിറത്തിന് വേണ്ടി തയ്യാറാവുക, ആ ഒരു ചിന്ത പോലും അവർക്കുണ്ടാവുന്നതല്ല. ദുനിയാവിൽ ജീവിക്കുക, ഇഷ്ടമുള്ള പോലെ ജീവിക്കുക, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കട്ടെ അനുസരിക്കാതിരിക്കട്ടെ, അതിൽ യാതൊരു കുഴപ്പവുമില്ല. ദുനിയാവിൻ്റെ ജീവിത സുഖങ്ങളിൽ മതിമറന്ന് ജീവിക്കുക. ഇതിനുശേഷം ഒരു ജീവിതമുണ്ടെന്ന കാര്യത്തെപ്പറ്റി അവർ അശ്രദ്ധരായിരിക്കും. അവരുടെ ജീവിതം കണ്ടാൽ ദുന്യാവോടുകൂടി എല്ലാം തീർന്നു പോകും, ഇവിടെ ജീവിക്കാനും സുഖിക്കാനുമാണ് അള്ളാഹു സൃഷ്ടിച്ചതെന്ന് വിചാരിച്ചു പോകും. ഇങ്ങനെ ഭൗതിക ലഹരിയിൽ മതിമറന്ന് അള്ളാഹുവിനൊരു ദിവസം കണ്ടുമുട്ടേണ്ടതാണ്, അള്ളാഹുവിന് മുമ്പിൽ ഒരു ദിവസം നാം ഒരുമിച്ച് കൂട്ടപ്പെടേണ്ടവരാണെന്ന ചിന്തയില്ലാതെ ഹറാമും ഹലാലും നോക്കാതെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ ദുന്യാവിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ അശ്രദ്ധയിലായി ജീവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവരിലോട്ട് മരണം വന്ന് വരുന്ന സന്ദർഭമുണ്ടാകും. ആ സമയത്ത് അവരെത്ര ചിന്തിച്ചിട്ടും കാര്യമില്ല. പിന്നീട് ദുന്യാവിലോട്ട് മടങ്ങി വന്ന് അവരുടെ ജീവിതം നന്നാക്കാനുള്ള അവസരം അവർക്ക് നൽകപ്പെടുന്നതല്ല. അതുകൊണ്ട് തന്നെ മരണസമയത്ത് അവർ ദുന്യാവിൽ മതിമറന്ന് ജീവിച്ചതിനെ പറ്റി ആലോചിച്ച് അവർ വിഷമിക്കുന്നതും ഖേദിക്കുന്നതുമാണ്. അപ്പോൾ ഖേദിച്ചതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെയുള്ള ആളുകൾ അവർക്ക് ആഖിറത്തിൽ വലിയ പരാജയമാണുള്ളത്. അല്ലാഹു തആല അവർക്ക് നരകത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. ആ നരകത്തിൽ അവർ ശിക്ഷിക്കപ്പെടുന്നതും അവർ നിന്ദിക്കപ്പെടുന്നതും അവർ കാലാകാലം ആ നരകത്തിൽ പരാജിതരായിക്കൊണ്ട് ശിക്ഷകൾ അനുഭവിച്ച് ജീവിക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ അവർ ദുന്യാവിൻ്റെ ലഹരിയിൽ മതിമറന്ന് ജീവിച്ചവരാണ്. ആഖിറത്തെ പറ്റി ചിന്തിക്കുകയോ അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയോ ചെയ്യാത്തവരാണ്. ഹലാൽ ഹറാം നോക്കാതെ, ദീനിയായ ജീവിതത്തെ നോക്കാതെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ ഹറാമുകളായി ജീവിച്ച ആളുകൾ അവർ ആഖിറത്തിൽ വലിയ പരാജിതരായി തീരുമെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ദുന്യാവിൽ ഒരിക്കലും മതിമറന്ന് ജീവിക്കാൻ പാടില്ല വിശ്വാസികൾ. അവർക്ക് എപ്പോഴും ഒരു ദിവസം എൻ്റെ റബ്ബിനെ ഞാൻ കണ്ടുമുട്ടേണ്ടതാണെന്ന ചിന്ത ഹൃദയത്തിൽ ഉണ്ടാവേണ്ടതാണ്. എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോഴും ഈ ചെയ്യാൻ പോകുന്ന കാര്യം എൻ്റെ റബ്ബ് തൃപ്തിപ്പെടുന്ന കാര്യമാണോ, എൻ്റെ റബ്ബിൻ്റെ കോപം വിളിച്ചു വരുത്തുന്ന കാര്യമാണോ, എൻ്റെ ശാരീരിക ഇച്ഛ പൂർത്തിയാക്കലാണോ, അതല്ല അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കലാണോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കും ഒരു വിശ്വാസി കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിയെ മുൻനിർത്തിയാണ് കാര്യങ്ങൾ ചെയ്യുക. ഒരിക്കലും ശാരീരിക ഇച്ഛകൾക്ക് പിന്നാലെ പോയി ഭൗതിക ലഹരിയിൽ മതിമറന്ന് ജീവിക്കുന്നവരല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. രണ്ടാമതായി അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം മൂന്നാമത്തെയും നാലാമത്തെയും ആയത്തുകളിലൂടെ അറിയിക്കുന്നത് യഥാർത്ഥ വിശ്വാസികളെ പറ്റിയാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾ, അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾ, ദുന്യാവിൽ അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചതെന്ന ബോധത്തോടുകൂടി ഒരു ദിവസം അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടതാണ്, അള്ളാഹുവിനോട് മടങ്ങേണ്ടതാണെന്ന ബോധത്തോടുകൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നവർ, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പിന്മാറുന്നവർ, ഹലാലിനെയും ഹറാമിനെയും നോക്കി ജീവിക്കുന്നവർ, അങ്ങനെയുള്ളവർ അവർക്ക് അള്ളാഹു തആല സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യുകയാണ്. അവർ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ്. ദുന്യാവിൽ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്കെതിരായി പ്രവർത്തിക്കുന്നവർ അവരുടെ ലക്ഷ്യസ്ഥാനമായ സ്വർഗത്തിൽ എത്തിച്ചേരുന്നതല്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിക്കുന്നവരും സൽക്കർമ്മം ചെയ്യുന്നവരും ഹലാലും ഹറാമും നോക്കി ജീവിക്കുന്നവരും, അങ്ങനെയുള്ളവരെ അള്ളാഹു തആല യഥാർത്ഥ ലക്ഷ്യസ്ഥാനമായ എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും അനുഗ്രഹങ്ങളുമുള്ള സ്വർഗം നൽകി അവരെ അള്ളാഹു അനുഗ്രഹിക്കുന്നതാണ്. നാലാമതായി നാം ഓതിയ ആയത്തിൽ സ്വർഗവാസികളുടെ അവസ്ഥയെ അള്ളാഹു തആല വിശദീകരിച്ചു തരികയാണ്. ആദ്യമായി അള്ളാഹു തആല പറയുകയാണ്, സ്വർഗവാസികൾ സ്വർഗത്തിലെത്തുമ്പോൾ സുബ്ഹാനക അല്ലാഹുമ്മ, അള്ളാഹു നീ പരിശുദ്ധനായിരിക്കുന്നു എന്ന വാക്കായിരിക്കും അവർ പറയുക. അഥവാ അവരുടെ വായിൽ നിന്നും സുബ്ഹാനക അല്ലാഹുമ്മ എന്ന വാക്കായിരിക്കും വരിക. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നു, ഒരു കാര്യവും സ്വർഗത്തിൽ ആവശ്യപ്പെടേണ്ട ഒരു സാഹചര്യം മനുഷ്യന് ഉണ്ടാവുന്നതല്ല. എന്തെങ്കിലും ആഗ്രഹിച്ചാൽ നാവ് കൊണ്ടത് പറയുന്നതിന് മുമ്പായി ആ കാര്യം നിർവഹിക്കപ്പെടുന്നതാണ്. എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് വിചാരിച്ചാൽ ആ വിചാരിച്ച സന്ദർഭത്തിൽ തന്നെ നാവ് കൊണ്ടത് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ആ കാര്യം അവൻ്റെ മുമ്പിൽ ഉണ്ടാവുന്നതാണ്. ഈ രീതിയിൽ മനുഷ്യൻ മനസ്സിൽ എന്ത് ചിന്തിച്ചോ ആ കാര്യങ്ങൾ സ്വർഗത്തിൽ അവൻ ലഭിക്കുന്നതാണ്. നാവ് കൊണ്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഒരു കാര്യം ചിന്തിച്ചു, ഉടനെ അത് അവൻ്റെ മുമ്പിൽ കാണുമ്പോൾ സുബ്ഹാനക അല്ലാഹുമ്മ എന്ന വാക്ക്, അള്ളാഹു നീ എത്ര പരിശുദ്ധനാണെന്ന വാക്ക് അവൻ്റെ നാവിൽ നിന്നും വന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ സ്വർഗവാസി ആഗ്രഹിക്കുന്ന കാര്യം നാവ് കൊണ്ട് പറയാതെ മുമ്പിൽ കാണുമ്പോൾ അവൻ അള്ളാഹുവിനെ സദാസമയം സുബ്ഹാനക അല്ലാഹുമ്മ എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു തആല അറിയിക്കുന്ന കാര്യം, സ്വർഗവാസികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഒരു സന്ദർഭത്തിലും ഉണ്ടാവുന്നതല്ല. അവരാഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ആഗ്രഹിച്ചാൽ ഉടനെ നിറവേറ്റപ്പെടുന്നതാണ്. അങ്ങനെ സമാധാനവും സുഖവും സന്തോഷവും മാത്രമുള്ള ഒരു സ്ഥലമാണ് വിശ്വാസികൾക്ക് അള്ളാഹു ഏർപ്പാടാക്കി വെച്ചിട്ടുള്ളത്.
രണ്ടാമതായി അള്ളാഹു തആല അവരുടെ അവസ്ഥയായി പറഞ്ഞു, അവിടെ അവർ അഭിവാദ്യം ചെയ്യപ്പെടുന്നത് അസ്സലാമു അലൈക്കും എന്ന വാക്കുകൊണ്ടായിരിക്കും. അള്ളാഹു സ്വർഗവാസികളെ അഭിവാദ്യം ചെയ്യുന്നത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. മലക്കുകൾ സ്വർഗവാസികളെ അഭിവാദ്യം ചെയ്യുന്നത് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. സ്വർഗവാസികൾ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് അസ്സലാമു അലൈക്കും എന്ന വാക്കുകൊണ്ടായിരിക്കും. അഥവാ സ്വർഗത്തിൽ സമാധാനം മാത്രമായിരിക്കും ഉണ്ടാവുക, ഒരു ബുദ്ധിമുട്ടും ഒരു ക്ലേശവും സ്വർഗത്തിൽ ഉണ്ടാവുന്നതല്ല എന്ന് സദാസമയം അവരെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർഗവാസി ആഗ്രഹിക്കുന്നു, ആ കാര്യം നടപ്പിലാകുന്നു. ആ കാര്യം നടപ്പിലാവുന്നത് കാണുമ്പോൾ സ്വർഗവാസി സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ പുകഴ്ത്തലും വാഴ്ത്തലും ഉണ്ടാകുമ്പോൾ അള്ളാഹു താലയിൽ നിന്നും വിളംബരമുണ്ടാകും, മലക്കുകളിൽ നിന്നും വിളംബരമുണ്ടാകും. അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ എപ്പോഴും സമാധാനമാണ് ഉണ്ടാവുക, ഒരിക്കലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതല്ല. ഇതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കും, സന്തോഷവും സമാധാനവും മാത്രമായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് അള്ളാഹുവിൽ നിന്നും മലക്കുകളിൽ നിന്നും വിളംബരമുണ്ടാകും. ഈ സലാം കേൾക്കുമ്പോൾ മുസ്ലിമീങ്ങളായ വിശ്വാസികളായ സ്വർഗവാസികൾ തിരിച്ച് പറയുന്നതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മൂന്നാമത്തെ സ്വർഗവാസികളുടെ അവസ്ഥ ഇതാണ്. അവർ മലക്കുകളിൽ നിന്നും അള്ളാഹുവിൽ നിന്നും പരസ്പരം സ്വർഗവാസികളിൽ നിന്നും സമാധാന വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ അവർ അള്ളാഹുവിനെ സ്തുതിച്ചു പോകും. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹു തആല അവസാനമായി അവരുടെ വാക്ക് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിരിക്കുമെന്ന് പറയാനുള്ള കാരണം. ഇതിൻ്റെ ക്രമം എന്നുള്ളത് മുഫസ്സിരീങ്ങൾ വിശദീകരിക്കുന്നു. സ്വർഗവാസി സ്വർഗത്തിലെത്തുമ്പോൾ അവരെന്തെങ്കിലും ആഗ്രഹിക്കും. ആഗ്രഹിക്കുന്ന ആ സന്ദർഭത്തിൽ തന്നെ ആ കാര്യം മുമ്പിലുണ്ടാകുമ്പോൾ സന്തോഷം കാരണത്താൽ അള്ളാഹുവിനെ അവൻ പ്രകീർത്തിക്കും. സുബ്ഹാനക അല്ലാഹുമ എന്ന് പറയും. ഇങ്ങനെ അവൻ പറയുമ്പോൾ തിരിച്ചവന് മറുപടിയായി നൽകപ്പെടും, എല്ലാ സമയത്തും നിനക്ക് സമാധാനമായിരിക്കും ഉണ്ടാവുക, വിഷമിക്കേണ്ട, കാത്തിരിക്കേണ്ട, ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥയും സ്വർഗത്തിലുണ്ടാവുന്നതല്ല, നിങ്ങൾക്ക് എപ്പോഴും സമാധാനമായിരിക്കും ഉണ്ടാവുക എന്ന സലാമിൻ്റെ അസ്സലാമു അലൈക്കും എന്ന വാക്ക് അവർക്ക് അറിയിക്കപ്പെടുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ സന്തോഷം കൊണ്ട് സ്വർഗവാസികൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും അള്ളാഹുവെ നിനക്കാണെന്ന് അവർ പറയുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ ദുന്യാവിൻ്റെ ജീവിതം അതാണ് യഥാർത്ഥ ജീവിതമെന്ന് വിചാരിച്ച് ദുന്യാവിൻ്റെ ലഹരിയിൽ ഹലാലും ഹറാമും നോക്കാതെ, ദീൻ നോക്കാതെ ഭൗതികമായ താല്പര്യങ്ങൾ അകപ്പെട്ടുകൊണ്ട് ഹറാമിലായി ജീവിക്കുന്ന ആളുകളുടെ വലിയ നഷ്ടവും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ചുകൊണ്ട് ദുന്യാവിലെ ജീവിതം പരീക്ഷണമാണ്, യഥാർത്ഥ ജീവിതം പരലോക ജീവിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ ഉന്നതമായ വിജയവും അള്ളാഹു അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികൾ പരലോക വിജയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ദുന്യാവിൽ ജീവിക്കേണ്ടത്. ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അള്ളാഹു ഹറാമാക്കി കാര്യങ്ങൾ വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ ഒരു ദിവസം കണ്ടുമുട്ടേണ്ടതാണെന്ന ചിന്തയോടുകൂടി ജീവിക്കേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സദാസമയം അള്ളാഹുവിൻ്റെ സ്മരണ ജീവിതത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ സമാധാനമായിരിക്കുമെന്ന കാര്യം ഈ ആയത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സ്വർഗത്തിൽ സമാധാനം ലഭിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം മനുഷ്യന്റെ ഹൃദയത്തിൽ സദാസമയം അള്ളാഹുവിനെ വാഴ്ത്തലും പുകഴ്ത്തലും ഉണ്ടായതുകൊണ്ടാണ്, അള്ളാഹുവിനെ സ്തുതിക്കൽ ഉണ്ടായതുകൊണ്ടാണ്. അതുകൊണ്ട് ദുന്യാവിലെ ജീവിതത്തിലും റബ്ബിന്റെ സ്മരണ സദാസമയം ഹൃദയത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ എന്തൊരു കാര്യം ലഭിക്കുമ്പോഴും എൻ്റെ റബ്ബെനിക്ക് നൽകിയതാണ്, അവൻ പരിശുദ്ധനാണെന്ന ചിന്ത ഹൃദയത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, ജീവിതത്തിൽ നിന്നും പ്രയാസങ്ങൾ മാറിപ്പോകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.